നമസ്കാരം. നീണ്ട ചർച്ചകൾക്കും ബഹളങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമൊക്കെ തന്നെ ഒടുവിലാണ് വഖഫ് നിയമ ഭേദഗതി വരുത്തിക്കൊണ്ടുള്ള ബില്ല് ലോക്സഭ പാസാക്കിയത്. അതും ഇന്ത്യ സഖ്യത്തിൻ്റെ അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധം രാജ്യത്ത് നടക്കുന്നതിനിടയിലും വളരെ കൃത്യമായും 288 Lok Sabha അംഗങ്ങളുടെ പിന്തുണയോടുകൂടി 232 വോട്ടുകൾക്കെതിരെയായിരുന്നു വഖഫ് ബില്ല് പാസ്സാക്കാൻ കഴിഞ്ഞത്.
Please subscribe our channel.
അത് കഴിഞ്ഞിട്ടിപ്പോൾ രണ്ടാമത്തെ കടമ്പയായിരുന്നു rajysabha. അതായത് ഉപരിസഭയാണ് rajysabha. അവിടെ 128 അംഗങ്ങളുടെ പിന്തുണയിൽ 95 അംഗങ്ങളുടെ എതിർപ്പിനെ മറികടന്നുകൊണ്ടാണ് ഈ സുപ്രധാനമായിട്ടുള്ള ബില്ല് പാസ്സാക്കാനായത്. ഇനി രാഷ്ട്രപതിയുടെ ഒപ്പുവെക്കുന്നതോടുകൂടി ഈ ബില്ല് നിയമമായിട്ട് രാജ്യത്ത് മാറുകയും ചെയ്യും. ഈ വിഷയത്തിൽ പല വകുപ്പ് മന്ത്രിമാർക്കും വലിയ തോതിൽ ചോദ്യശരങ്ങളൊക്കെ തന്നെ നേരിടേണ്ടതായിട്ട് വരുമ്പോൾ എന്താണ് അവർ ചെയ്തതെന്ന് പോലും വളരെ വ്യക്തമായി അവർക്കറിയില്ല. വഖഫ് നിയമ ഭേദഗതി വാസ്തവത്തിൽ ഒരു കൂട്ടായ ചർച്ചയല്ലായിരുന്നു. മന്ത്രിസഭ അംഗീകരിച്ചിട്ടാണ് ഈ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ടത് എന്ന അമിത്ഷായുടെ വാദം തുടക്കത്തിൽ തന്നെ പ്രതിപക്ഷത്തിന് പൊളിച്ചെടുക്കാനായിട്ട് സാധിച്ചിരുന്നു. അതായത് വലിയ തോതിലുള്ള ഒരു പുകമറയാണ് വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഭരണപക്ഷം സൃഷ്ടിച്ചത്. സഖ്യകക്ഷികളായിട്ടുള്ള TDPക്കോ ഐക്യ ജനതാദളിനോ JDSനോ ഒന്നും തന്നെ ഈ കാര്യത്തിൽ വ്യക്തമായ ഒരു ധാരണ ആദ്യം മുതൽക്കേ തന്നെ ഉണ്ടായിരുന്നില്ല. മുന്നണി സംവിധാനത്തിൻ്റെ പേരിൽ പോലും അവർ ഈ വിഷയങ്ങളെയൊക്കെ തന്നെ കുറിച്ച് അറിഞ്ഞിരുന്നുമില്ല. അതാണ് ഏറ്റവും വലിയ ഒരു കല്ലുകടിയായി തന്നെ ഇപ്പോൾ അവശേഷിക്കുന്നത്. ഒരുപക്ഷെ ഇവരുടെ വിശ്വാസ്യത നേടിയെടുക്കാൻ BJPക്ക് ഒരു വേള കഴിയുമോ എന്ന സംശയം പോലും കൊണ്ടാവാം ഇത്രയധികം ചർച്ച പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വേണ്ടി വന്നത്. കാരണം ഈ സഖ്യകക്ഷികളായിട്ടുള്ള ഇവർ പ്രതിപക്ഷത്തിൻ്റെ കൂടെ നിന്നിരുന്നുവെങ്കിൽ കാര്യങ്ങളെല്ലാം തന്നെ തലകീഴായിട്ട് മറിഞ്ഞേനെ. കാരണം ഒരു വേളയിൽ അങ്ങനെ സംഭവിക്കുമെന്ന് വരെ ലോക്സഭയിൽ MP മാർ കരുതപ്പെടുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. സ്പീക്കർ ഓം ബിർളയ്ക്ക് തന്നെ ഇക്കാര്യത്തിലൊരു വ്യക്തതയില്ലായിരുന്നു, പരിഭ്രാന്തി ഉണ്ടായിരുന്നു. കാരണം ഈ ബില്ല് പാസ്സായില്ലെങ്കിൽ മന്ത്രിസഭയ്ക്കെതിരെയുള്ള അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ പ്രതിപക്ഷം തയ്യാറാകുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടാകും. rajysabha യിൽ ചെയർപേഴ്സണായിട്ടുള്ള ജഗദീപ് ധൻഖറും ഇതേ അസ്വസ്ഥത തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രകടിപ്പിച്ചത്. കാരണം പ്രതിപക്ഷം എല്ലാ തരത്തിലും കക്ഷി ഭേദമന്യേ നമുക്കറിയാം പല സംസ്ഥാനങ്ങളിലും വിവിധ പ്രതിപക്ഷ പാർട്ടികളെ സംബന്ധിച്ച് അവർ നേർക്കുനേർ എന്ന രീതിയിലാണെങ്കിൽ പോലും അതിനെയെല്ലാം മറികടക്കുന്ന ഒരു സമീപനമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായത്. TDPയെയും അതോടൊപ്പം തന്നെ ഐക്യ ജനതാദളിനെയും ഒക്കെ തന്നെ സംബന്ധിച്ച് അവർക്ക് അനുകൂലമായിട്ടുള്ള മുസ്ലിം വോട്ടുകൾ, ആ ഒരു വോട്ട് ബാങ്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് അത് എന്നേക്കുമായിട്ട് അങ്ങനെ നഷ്ടപ്പെടുത്താനായിട്ട് സാധിക്കില്ല. ഇതാണ് അവരെ പോലും ഈ ബില്ലിൽ പിന്നോട്ടടിക്കാനായിട്ട് ചിന്തിപ്പിച്ചത്. എന്നാൽ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെക്കുന്ന BJP വർഗീയ ധ്രുവീകരണ സിദ്ധാന്തമാണ് ഇവിടെ ഉപയോഗിച്ചത്. അതായത് വളരെ കൃത്യമായിട്ട് മതത്തെ ഉപയോഗിച്ച് രാഷ്ട്രീയം പ്രചരിപ്പിക്കുക എന്നതാണ് BJP ഇവിടെ ഉപയോഗിച്ചത്. എക്കാലത്തും ജനസംഘത്തിൻ്റെ ആവിഷ്കാരം മുതൽ നിരവധിയായിട്ടുള്ള ഘട്ടങ്ങളിൽ BJP എടുത്തിട്ടുള്ള തീരുമാനം കൂടി ഇതാണ്. ആ പദ്ധതിക്ക് ഒന്നുകൂടി ഇപ്പോൾ ചൂട് പകരാനാണ് ഈ വഖഫ് നിയമ ഭേദഗതി ഉണ്ടാക്കിയത്. പക്ഷേ ഇത്രയും മികച്ച രീതിയിലുള്ള പാർലമെന്റ് ചർച്ച ഈ ബില്ലിന്മേൽ ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായോ പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവോ കരുതിയിരുന്നില്ല. ഇനി ഈ ബില്ല് ഇത് രാഷ്ട്രപതി ഒപ്പുവെച്ചാൽ മാത്രമേ നിയമമാവുകയുള്ളൂ. എന്നാൽ രാഷ്ട്രപതി ഒപ്പുവെക്കാനുള്ള സാധ്യത പോലും പ്രതിപക്ഷ പ്രതിഷേധത്തിനും ബഹളത്തിനുമിടയിൽ ഇപ്പോൾ വലിയ തോതിൽ തന്നെ രാജ്യത്ത് വീണ്ടും ചർച്ചയായി മാറിയിരിക്കുകയാണ്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.